ചേട്ടാ, അന്നേ ചേട്ടൻ ചലഞ്ച് ചെയ്തില്ലായിരുന്നോ?
ഓ, എന്താ മോളെ? ഉം. ആ ആ
ഞാൻ കഷായം കുടിച്ചില്ല എന്നും പറഞ്ഞ്. അപ്പം ചേട്ടൻ ഇപ്പം ഒന്ന് കുടിച്ചു നോക്ക്.
അതെ അതെ. ആ ആ ആ
ഏ കഷായം കുടിച്ചു നോക്കിയിട്ട് കയ്പുണ്ടെങ്കിൽ ഞാൻ വേറൊരു ജ്യൂസ് തരാം ചേട്ടന്.
ഓക്കെ, ആ ശരി ശരി ശരി.
ഏ അന്ന് ചലഞ്ച് ചെയ്തോണ്ടാണ് കേട്ടാ.
ച- ഓ, ആയിക്കോട്ടെ.
ഇഷ്ടമാണെങ്കിൽ കുടിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ പിന്നെ മോള് തന്നാ എന്തും ഞാൻ കുടിക്കും.
അയ്യോ, ഓ കുടി.
പിന്നെ മോള് തന്നു.
കയ്പുണ്ടോന്ന് നോക്കാം ചേട്ടാ.
ഇതെങ്ങനെ കുടിക്കുന്നത്?
കയ്പാണോ?
കയ്പുണ്ട്, നല്ല കയ്പ്.
എന്നിട്ട് മധുരമുള്ള ജ്യൂസ് എടുക്കണോ?
ആ ആ ഉം, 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 ഉം.
അമ്മ പറഞ്ഞേ നല്ല കഷായം തന്ന ചേട്ടന് തലകറക്കമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലേ. ചിലപ്പോൾ തലയൊക്കെ കറങ്ങും കേട്ടോ ചേട്ടാ. അതിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ ചേട്ടാ.
ആ ആ. ഇല്ല ഇല്ല ഇല്ല.
ഇപ്പൊ വല്ല കുഴപ്പമുണ്ടോ? നമുക്ക് ഇച്ചിരി ജ്യൂസും കൂടെ എടുക്കട്ടോ.
ജ്യൂസ് കൂടെ താ. താ, മോള് തന്നാ എന്തും കുടിക്കും.
ജ്യൂസ് വേണോ? തന്നെ എനിക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ.
ഉം. ഇഷ്ടമാണ്.
അയ്യോ ചേട്ടാ, ഞാൻ ഉടനെ തന്നെ അമ്മ കല്യാണം കഴിക്കണേ.
ഉം, ഉം, പിന്നെ ഞാൻ താലി കെട്ടും.
താലി കെട്ടുമോ ചേട്ടാ?
എൻ്റെ മോളില്ലാതെ എനിക്ക് പറ്റൂല.
ചേട്ടനിപ്പം വല്ല തോന്നുന്ന ചേട്ടാ കഷായം കുടിച്ചപ്പോ?
അങ്ങനെയൊന്നും ഒന്നും തോന്നുന്നില്ല.
ഇല്ല ചേട്ടാ.
ആ,
എന്താ ചേട്ടാ?
ഒന്നുമില്ല.
അയ്യോ എന്നെ പൊന്നേട്ടാ, സത്യക്കാൻ പറഞ്ഞ ചേട്ടാ. അയ്യോ ഞാൻ ചോദിച്ചു ജ്യൂസ് എടുക്കട്ടെ?
ആ
ജ്യൂസ് എടുത്തോണ്ടാ. ഇല്ല ചേട്ടാ. ചേട്ടാ തല ഇറങ്ങുന്ന ചേട്ടാ, ജ്യൂസും കൂടെ ഉണ്ട് ചേട്ടാ.
ഓ ആ ആ കുടിക്കാം.
ഓ അടുത്ത ആഴ്ച താലി കെട്ടാനാണ് എന്നെ.
ആ അത് തന്നെ. താലി കെട്ടും, പിന്നെ കെട്ടും മോളെ മോളെ.
താലി കെട്ടുവോ? അമ്മയ്ക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ചേട്ടാ.
ആ ഉം, കെട്ടും കെട്ടും.
കെട്ടുവോ? പെട്ടെന്ന് കെട്ടണേ ചേട്ടാ.
ആ
തല ഇറങ്ങുന്ന ഇല്ലേ?
ഇല്ല ഇല്ല, ഒന്നുമില്ല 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 മോളെ, ഒന്നുമില്ല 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 മോളെ.
വൊമിറ്റ് ചെയ്യണോ? ഇല്ലേ?
ആ
ഇഞ്ചി വാ, ഇങ്ങോട്ട് വാ, ഇവിടോട്ട് ഇരി ചേട്ടാ.
ഉം, ഉം.
ഇരി ചേട്ടാ, അവിടോട്ട് ഇരി ചേട്ടാ. അയ്യോ ചേട്ടാ, കുഴപ്പം വല്ലതും ഉണ്ടോ?
ആ ഒന്നുമില്ല മോളെ, ഒന്നുമില്ല.
ഞാൻ ഷാരുവിനെ അവനെ വിളിക്കട്ടെ?
ആ ആ വിളിക്ക് വിളിക്ക് വിളി.
കൂട്ടുകാരനെ വിളിക്കണോ? അവൻ ബൈക്കിൽ കയറി പോവോ?
ആ ആ പൊക്കോളാം, ഓട്ടോ വിളിച്ചോ.
ഓട്ടോ വിളിക്കാം. ചേട്ടാ വല്ല കുഴപ്പമുണ്ടോ ചേട്ടാ?
ഇല്ല ഇല്ല.
ഞാൻ ഓട്ടോ വിളിക്കട്ടോ?
ഓ വിളിക്ക് വിളിക്ക്.
അനിലിനെ വിളിക്കട്ടോ?
ആ വിളിക്ക്.
അത് ബൈക്ക് എടുക്കാം. അനിലിനെ വിളിക്കാം.
ഓ
അല്ല സുരേഷിനെ വിളിക്കണോ?
ആരെ വേണമെങ്കിലും വിളിച്ചാൽ മതി.
ഹലോ ഹലോ ഹലോ, സുരേഷാണോ? ഒന്ന് പെട്ടെന്ന് വരുമോ? ഷാരുണ്ണ ഇവിടെ സുഖമില്ലാതിരിക്കുന്നു. ജ്യൂസ് കുടിച്ചപ്പോൾ ഒരു തല ഇറക്കമൊന്ന് പെട്ടെന്നൊന്ന് വരുമോ? ഓ വാ ചേട്ടാ, ഞാൻ അങ്ങോട്ടാക്കി തരാം.
ഉം.
Okay okay.
ചേട്ടാ.
ഒരു കുഴപ്പമില്ല മോളെ, ഒരു കുഴപ്പമില്ല.
താലി പൂജിച്ചൊക്കെ വെക്കണേ ചേട്ടാ.
ആ, വയ്ക്കാം വയ്ക്കാം വയ്ക്കാം. ശരി മോളെ, ശരി മോളെ, ശരി.
ഉം. പോവോ ചേട്ടാ?
ആ, പൊക്കോളാം.
ഞാൻ കൊണ്ടാക്കണോ?
വേണ്ട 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 മോളെ, വേണ്ട.
വേണ്ടേ?
ഒരു കുഴപ്പമില്ല മോളെ, ഒരു കുഴപ്പമില്ല.
ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ചേട്ടാ, എന്നെ കെട്ടിക്കോ, എന്നെ കെട്ടു.
കെട്ടും കെട്ടും കെട്ടും. ശരി മോളെ, ശരി ശരി.
പോ ചേട്ടാ. അയ്യോ അയ്യോ.
ശരി മോളെ, ശരി.
ചേട്ടാ, ചേട്ടാ, ചേട്ടാ.